തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ സി എ എ എന്ന മൂന്നക്ഷരം എഴുതിവെക്കാൻ സ്ഥലമില്ലാതിരുന്നവർ എങ്ങനെ ഇന്ത്യയെ സംരക്ഷിക്കുമെന്ന് ഡോ.ജോൺ ബ്രിട്ടാസ് എം പി. നെഹ്റുവിൻ്റെ കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്നയാൾ പ്രധാനമന്ത്രിയാണോ പൂജാരിയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. തൃശൂർ തളിക്കുളത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി എ എ ട്രെയിലർ മാത്രമാണ്, സിനിമ വരാനിരിക്കുന്നതേയുള്ളൂ എന്നും ജോൺ ബ്രിട്ടാസ് എം പി മുന്നറിയിപ്പ് നൽകി. കേക്കിനൊപ്പം വിഷത്തുള്ളികളുമായി വരുന്ന കഴുകന്മാരെ തിരിച്ചറിയാനുള്ള കഴിവ് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തരം കിട്ടിയാൽ മറുകണ്ടം ചാടാൻ നിൽക്കുന്ന കോൺഗ്രസുകാർ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് ഇടതുപക്ഷത്തിന് ക്ലാസെടുക്കുകയാണ്. കെ സുധാകരന്റെ ഇടതും വലതും നിന്നിരുന്നവർ ഇന്ന് ബി ജെ പിയിലാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യത്തെ ബി ജെ പി ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തെ അവർ വരിഞ്ഞു മുറുക്കുന്നത്. കേരളത്തെ നശിപ്പിക്കാനായി തൃശൂർ പൂരം വരെ അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തൃശൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി തളിക്കുളം സെന്ററിൽ നടന്ന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇടതുമുന്നണി നേതാക്കളായ എം എ ഹാരിസ് ബാബു, റഹീം പള്ളത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.